Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി വലമ്പൂർ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ സെക്രട്ടറി ആരിഫ് ചുണ്ടയിൽ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
വെളിപ്പെടുത്തൽ മുന്നിൽ നിർത്തി,
വെളിപ്പെടുത്തൽ മുന്നിൽ നിർത്തി,
വെളിപ്പെടുത്തൽ മുന്നിൽ നിർത്തി,
വെളിപ്പെടുത്തൽ മുന്നിൽ നിർത്തി,
രാജിവെച്ച് മാറി നിന്ന്,
രാജിവെച്ച് മാറി നിന്ന്.
രാജി
നമ്മളെ പോറ്റും പോലീസ് സേന, നമ്മൾ പോറ്റും പോലീസ് സേന. നമ്മെ കൊല്ലും ക്രിമിനൽ സംഘം, നമ്മെ കൊല്ലും ക്രിമിനൽ സംഘം, നമ്മെ കൊല്ലും ക്രിമിനൽ സംഘം, നമ്മെ കൊല്ലും ക്രിമിനൽ സംഘം. അവരെ പോറ്റി വളർത്തും സർക്കാർ.
പോലീസിനെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് വലമ്പൂർ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. Village office മാർച്ച് വെൽഫെയർ party ജില്ലാ സെക്രട്ടറി ആരിഫ് ചൂണ്ടയിൽ ഉദ്ഘാടനം ചെയ്തു. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ വില്ലേജ് ഓഫീസ് മാർച്ചിൽ അധ്യക്ഷത വഹിച്ചു. പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട്, അരിപ്ര രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ്, സക്കീർ അരിപ്ര, നസീബ മദാരി, ആഷിഖ് ചാത്തോലി, ഷാഹിദ വി കെ, ഫസൽ തിരൂർക്കാട് എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.